ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
ആൽമരത്തിനായി ദയാഹർജി സമർപ്പിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അമരമ്പലം പഞ്ചായത്തിലെ ചുള്ളിയോട് അങ്ങാടിയിലുള്ള ഏതാണ്ട് അൻപത് വർഷത്തിൽ താഴെ പ്രായമുള്ള ആൽമരത്തിന് വേണ്ടിയാണ് ശാസ്ത്ര പരിഷത്ത് ദയാഹർജി സമർപ്പിച്ചത്. സമീപത്തെ കെട്ടിടമുടമ മരം മുറിക്കുവാൻ വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് പൊതുജന സമക്ഷം ദയാഹർജി സമർപ്പിച്ചത്. ആൽമരങ്ങൾക്ക് അഞ്ഞൂറ് വർഷത്തിലധികം കാലം ആയുസ്സുണ്ട്. അന്തരീക്ഷത്തിലെ വിഷവായു വലിച്ചെടുത്ത് പ്രതിദിനം പത്ത് കിലോയോളം ശുദ്ധമായ ഓക്സിജനും കുളിർമയും അന്തരീക്ഷത്തിനേകുന്ന മരമാണ് ആൽമരം.
ഈ ആൽമരമാവുകയുണ്ടും അതിന്റെ പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുന്നത്. ഇത് ശരിക്കു വേണ്ടത് പഞ്ചായത്തിന്റെ ആ, സഹായത്തോടു കൂടി പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി ഇവിടെ ചുറ്റും ഒക്കെ കെട്ടി ഇരിക്കാനും കാറ്റുകൊള്ളാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി ആ രീതിയിൽ ഇതിനെ ബഹുമാനിക്കേണ്ട ഒന്നിനെയാണ് നാളെ ചിലപ്പോൾ മുറിച്ച് മാറ്റപ്പെടുക എന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ സമയത്ത് ഇടപെടുന്നത്.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ മേഖലാ പരിസര വിഷയ സമിതി കൺവീനർ കെ രാജേന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം പി സജിൻ ദയാഹർജി വായിച്ചു.
ഈ പ്രദേശവാസികൾക്ക് മുൻപാകെ അർപ്പിക്കുന്ന സങ്കടഹർജി. പ്രിയമുള്ളവരെ, ഞാൻ ആൽമരം പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കട നടത്തിയ ഒരു നല്ല മനുഷ്യൻ ഒരു അഞ്ഞൂറ് വർഷം ഈ നാടിന് പുണ്യം നൽകാനായി അദ്ദേഹത്തിന്റെ കടയോട് ചേർ ചേർന്ന സ്ഥലത്ത് നട്ടു വളർത്തിയ ഒരു കുഞ്ഞു തൈ ആയിരുന്നു. ഇന്ന് വളർന്നു വലുതായി കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഈ നാടിന് പച്ചപ്പും ഇതിലെ കിളികൾക്ക് അഭയവും ഈ തണലിൽ ആളുകൾക്ക് കുളിരും നൽകി എന്നതാണ് ഞാൻ ചെയ്ത കുറ്റം. ആൽമരം എന്ന ഞാൻ ചുള്ളിയോടിന്റെ പ്രദേശത്തിന് നൽകിയിരിക്കുന്ന തണലും അഭയവും എല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് വധഭീഷണിയെ നേരിടുന്ന കാര്യം ചുള്ളിയോട്ടിലെ അമരമ്പലം പഞ്ചായത്തിലെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പൊതുശ്രദ്ധയ്ക്ക് മുൻപാകെ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ആൽമരം എന്ന ഞാൻ വധത്തിന് അർഹയാണോ എന്ന് തീരുമാനിക്കുന്നതിന് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ ഞാൻ ആവശ്യപ്പെടുകയാണ്.
എൻ്റെ ഈ ദയാഹർജി ഈ സമൂഹം പരിഗണിക്കണമെന്നും എനിക്ക് വിധിക്കാൻ പോകുന്ന മരണത്തിൽ നിന്ന് ആൽമരമായ എന്നെ സംരക്ഷിക്കണമെന്നും ഈ നാട്ടിലെ മുഴുവൻ സമൂഹത്തോടും ജനങ്ങളോടും സവിനയം അഭ്യർത്ഥിക്കുന്നു. ആൽമരം ഒപ്പ്.
P K Sreekumar, K P Vinod, C P Subramanian എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.